പപ്പ പ്രാർത്ഥിച്ചപ്പം കിട്ടിയതാ.
ഏ, പപ്പ പ്രാർത്ഥിച്ചപ്പോൾ അത് ഭയങ്കര അത്ഭുതമായി പോയെന്ന്.
ഒന്നും മയങ്ങിയാലോ ഈ കിടന്ന് ചലിക്കുന്ന നേരം കിട്ടാം.
ആ ചലിക്കണ ഈനാമ്പച്ചി.
അതെ.
നീ ഉറങ്ങേണ്ട സമയം കേട്ടാ, അത് മനസ്സിലാക്കണം.
അയ്യോ എന്റെ ദൈവമേ, കണ്ട ഉമ്മ പെണ്ണുണ്ട്, മൂന്ന് പെണ്ണുണ്ട്, മൂന്ന് പെണ്ണ്.
ഏ?
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
ഉം? എന്നാ സുഖമാണ് കാര്യം പറഞ്ഞ.
തലവേദന പോണ കാര്യാ പറഞ്ഞത്.
ആ.
പറഞ്ഞു തരുമായിരുന്നു മരുന്ന്.
ആണോ?
തലവേദനയുടെ ഗുളിക കഴിച്ച എളുപ്പത്തിൽ ഭേദായില്ല, ഭയങ്കര താമസമാണ്.
ഏതായില്ല.
ഉം.
അനങ്ങാനും പറ്റിയല്ല, തലേ വേറെ ഒന്നും പറ്റാനോ ചെയ്യാനും പറ്റില്ല. അതാ
എന്നാ ചെയ്യണം പിന്നെ?
ആവി വലിക്കണമെന്ന്.
ആവിയാ?
കൂടെ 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 അത്.
ആ ആ അതെ.
അതാരാ? അതാരാ?
ഇതാരാ?
നീ എവിടെ പോവാ?
അതാരാ?
ഇതാരാന്ന്?
ഞാൻ പോയിട്ട് വന്നതാ.
ഇത് കിടക്കാൻ വന്നാണോ?
ഞാൻ പോയിട്ട് വന്നതാ കോളേജിൽ നിന്ന്.
എന്നുവെച്ചാ
കോളേജിൽ നിന്ന് ഞാൻ പോയിട്ട് വന്നതാ.
കോളേജിൽ പോയിട്ട് വന്നാന്ന്.
ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടിട്ട് വന്നതാ പഠിക്കാൻ.
കോളേജിലോ
ആ.
ആരാമേ?
വല്ലതും പഠിക്കാനുണ്ടോ?
ഉം.
എന്നാൽ നേരം വെളുത്തല്ല പറ്റുള്ളൂ.
ഉം.
ഇപ്പം രാത്രി ഇത്രയായി.
ഇനി ബാ, ഞാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ,
അമ്മച്ചിക്ക് മധുരമുള്ള ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റുവാ.
എവിടെയാ ഇരിക്കുന്നത്?
ഇവിടെ എന്റെ കയ്യില്.
അതെന്തിനാ മോളെ, എനിക്ക് വേണ്ട, എനിക്ക് ഇച്ചിരി വല്ലതും മതി.
ഏറ്റിരിക്കും, മൊത്തത്തിൽ ഏറ്റിരുന്നേ.
ഏറ്റല്ലേ ഇരിക്കണേ.
ഉം. ആ, എടുത്തോ. ഏതാ ഇവിടുന്ന് ഈ പുതിയ കൊന്തയൊക്കെ ആരാ മേടിച്ചു തന്നെ?
അത്
എന്തിനാ എടുക്കാം?
എടുത്തോ.
ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കും,
ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കേ.
അത് വേണ്ട മോളെ, അവൻ എല്ലാവർക്കും കൂടെ കൊടുക്കും.
ഇറങ്ങിയിരിക്കും.
എനിക്ക് ഇച്ചിരി മതി.
ആ, എല്ലാവർക്കും കൂടെ കൊടുക്കാൻ.
ഒരാൾക്കായിട്ട് തന്നെ എടുത്താൽ ശരിയാ.
ഇരുന്ന് നോക്കിക്കേ. ഇതെന്തോ സാധനം അറിയാവോ?
ആ മതി, നല്ല
മതിയോ?
നല്ലതാണോന്ന് ചോദിക്കേ.
മധുരം.
നല്ല മധുരം.
നല്ല,
ഉം.
മധുരമൊക്കെ.
നീ അവർക്കൊക്കെ കൊടുത്തേര് വേണം.
ഉം.
എനിക്ക് വേണ്ട, ഭയങ്കര മധുര.
മോളും തിന്നോ?
ഇതിന്റെ പേരെന്നാ? ബ്രൗണി എന്നാ പറയുന്നത്.
ഏ, മമ്മിയോ?
ബ്രൗണി.
ബ്രൗണി.
ബ്രൗണി. ഞാൻ
ആ, അവർക്ക് ചാച്ചന് കൊടുക്കണം, അവർക്കും
ഉം.
ചാച്ചനാന്ന് മനസ്സിലായി, അമ്മയും ചാച്ചനും ആന്ന് മനസ്സിലായി കേട്ടോ.
അമ്മയ്ക്കും കൊടുക്കണം. നീ തിന്നോ?
അപ്പൊ ഇതാരാമേ?
വിവാന് കൊടുത്തോ?
ഞാനാരാ?
വിമാനം കൊടുത്തില്ലേന്ന്.
വിവാന് കൊടുത്തോ?
ഓ, കണ്ട്
ഇതാരാമേ?
വിവാൻ എവിടെയുണ്ടോ?
ഈ പെണ്ണ് ഏതാമേ?
ഏ,
ഈ പെണ്ണേതാ?
പെണ്ണോ?
പെണ്ണാണോ ആണാണോ?
ആരാ ആരാ?
വേഷമൊക്കെ ആണാ ഇത്.
അവളോ?
ഉം.
ഇവളോ?
ആ
അവൾ പെണ്ണല്ലേ?
അല്ല, അതിന്റെ പേരെന്നാ?
കണ്ടോ, അമ്മച്ചിക്ക് അറിയാം പെണ്ണാന്ന്.
ആ,
ഇതിന്റെ പേരെന്നാ?
ഇത്ര നാളായിട്ട് പേരറിയത്തില്ല.
എന്നാ അമ്മച്ചി പറഞ്ഞു കൊടുക്ക, ആരാ എന്റെ പേര് പറഞ്ഞു കൊടുക്ക അമ്മച്ചി.
അവിടെ എല്ലാം വിവീന വിവീനായി എന്നല്ലേ വിവീന.
ആ,
നീ ചുമ്മാ അമ്മേനെ പരീക്ഷിച്ചിട്ട് അമ്മ രാവിലെ മുതൽ.
അങ്ങനെ ഞങ്ങൾ വിളിക്കണേ.
അതെ അതെ,
ഞങ്ങളങ്ങനെ
ഞങ്ങളങ്ങനെ വിളിക്കുന്നേ.
ഞങ്ങളങ്ങനെ വിളിക്കാതെ നിനക്കറിയാൻ മേലാത്തപ്പോൾ പറഞ്ഞിട്ട്
മമ്മി മാത്രം വേറെന്താ പേര് വിളിക്കുന്നേ അല്ലേ അമ്മച്ചി?
ഞാൻ വിളിക്കുന്നത് എടി
കാര്യമുണ്ടോ?
ആ, അത് കണ്ടോ കണ്ടോ.
എടീന്ന് വിളിക്കും. ദേഷ്യം വരുമ്പോ എടീന്ന് വിളിക്കും.
എടി അതെങ്ങനെയാ മറ്റേ പണ്ട് മണിക്കുട്ടിയുടെ വിളിച്ചപ്പോ ഇവിടുന്ന് വിളിക്കും വിവീനാ എന്നിട്ട് കാറ് എനിക്ക് അവിടുന്ന് കേക്കാൻ പറ്റുമായിരുന്നു.
എടി വിവീനാന്ന്. പിന്നെ എത്ര വിളിച്ചാലും ഒന്ന് വരുന്നത് പോവല്ലേ അങ്ങോട്ട്.
എത്ര ഇതൊക്കെ കാറ് അങ്ങോട്ട്.
അല്ല, നിനക്ക് ഇഷ്ടമുള്ളത് വിളിക്കാം,
ആ ആ എടി
അതെ.
അവരവരുടെ ഇഷ്ടമാണ്.
പോടീന്നൊക്കെ വിളിക്കുന്നത്.
ആ, ആരും കേട്ട് കഴിയുമ്പം വൃത്തികേട് പറയരുതോ.
ആ വാടി. വൃത്തികേടൊന്നുമില്ല, മകളെയല്ലേ വിളിക്കുന്നത്, കുഴപ്പമില്ല വിളിച്ചാലും.
ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പേരെ പറയാവുള്ളൂ.
ഉം, ഉം,
എലിക്കുട്ടിക്ക് വിവീനെ ഇഷ്ടമാ, അത്രേ ഉള്ളൂ അല്ലേ?
ഉം.
ആ പേര് ഇഷ്ടമല്ലേ?
വേണ്ട, പിന്നെ വേണ്ട വേണ്ടാത്തതൊന്നും തോന്നിപ്പോയി.
ഇവിടെ ഇരിക്കാൻ മേലെന്നോ?
അതന്നെ. ഇച്ചിരി ഫാൻ ഇട്, ചൂടെടുക്കും.
ആ ഓഫാക്കി.
എപ്പോൾ പോയാലും ഞാൻ മാറി മാറി
AC ഇട്, AC ഇട്, AC ഇട്, ചൂട്.
ആണ്ട് അവിടെ കുത്തണം, ഭയങ്കര ചൂടാ.
എടുക്കും.
ഇന്ന് ആ വണ്ടിയിലിട്ട് പുകപ്പിച്ച്
ഞാനൊരു ദിവസം പ്രാർത്ഥനയെല്ലാം പല സ്ഥലത്ത് ചെല്ലുമ്പോൾ എത്ര പ്രാവശ്യം
എടുക്ക്.
അവിടെ പൊടിച്ചിടരുതടി.
എടുക്കും.
ഞാൻ ഇങ്ങനെ ഇത് വെച്ച്
അങ്ങനെയൊക്കെ നോക്കുക. അല്ലാതെ പിന്നെ എന്നാ
അമ്മയ്ക്ക് വല്ല ലേസുമായിരുന്നു ഇഷ്ടം.
അല്ല,
ഞാൻ പിന്നെ മധുരമുള്ളതായിക്കോട്ടെ എന്ന് വിചാരിച്ചങ്ങ് മേടിച്ചു. മധുരമുള്ളതല്ലേ എപ്പോഴും ഇഷ്ടം.
ഒരാഴ്ചയിൽ ഒന്നും എടുത്തോട്ട് കാര്യമില്ല.
ആ,
ഇതന്നെ മോളെ,
പൊടിച്ചിടുമായിരിക്കും ഇവിടെ.
കഴിച്ചോ?
ആ, അത്രയും കൊടുക്കണ്ട, പകുതി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊടുത്താൽ മതി.
അയ്യോ, ഇത്രയൊന്നും എനിക്ക് വേണ്ട മോളെ, അവർക്കൂടെ കൊടുക്കും.
ഞാൻ പകുതി തരാം. കഴിച്ചോ? കൊടുക്കാം. അമ്മയ്ക്ക് വേണോ?
ആ,
ഇത് കഴിച്ചു നോക്ക്, അകത്തുനിന്ന് കഴിച്ചു നോക്ക്.
എനിക്ക് വേണ്ട.
കഴിച്ചു.
ഇവിടെയെല്ലാം വീണ് ഉറുമ്പ് വരുവേ. അല്ലാതെ തന്നെ ഈ വീട്ടിൽ മുഴുവൻ ഉറുമ്പാ.
ഭയങ്കര ഉറുമ്പിൻ്റെ കളിയാ.
ഉം. എനിക്കിത് ഇഷ്ടമില്ല കേട്ടോ, ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല. ചോക്ലേറ്റ് അല്ലേ? ഉം.
ഞാനും അധികം കഴിക്കാറില്ല, അമ്മച്ചിക്ക്
എനിക്ക് ഇഷ്ടമില്ല എൻ്റെ.
ഒരാണേലും പല്ല് കൊണ്ടൊന്നും തിന്നത്തില്ല എനിക്ക്.
ഇതിന് വലിയ ചവയ്ക്കേണ്ട കാര്യമില്ല.
വായോട് നോക്കുമ്പോൾ എടുത്ത പല്ല് ഭയങ്കര നൊമ്പരാ, അത് പോകാറായിരിക്കുക.
അണപ്പല്ലോ വേനയാ,
ഉം.
പ്രായമൊക്കെ ആയില്ലേ?
പിന്നെ
അങ്ങനെയാ.
ഇതിപ്പോ എല്ലാം പെറുക്കി തിന്നു.
എവിടുന്ന് കിട്ടി കൊന്ത?
അത് എൽസി ആൻറ്റിയുടെ ഒക്കെ ഇല്ലേ, ചേട്ടനൊക്കെ ആൻറ്റിയും വന്നപ്പം
കൊണ്ട് പപ്പായ്ക്ക് കിട്ടിയതാ,
ഏതാ പഞ്ചാബിന്ന്?
കൊണ്ടുവന്നാ. ഉം.
പപ്പ പ്രാർത്ഥിച്ചപ്പം കിട്ടിയതാ.
ഏ പപ്പ പ്രാർത്ഥിച്ചപ്പോഴും അത് ഭയങ്കര അത്ഭുതമായി പോയല്ലോ.
അതെങ്ങനെ?
എന്നാ ഒന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം കൂടെ ഒന്ന് പ്രാർത്ഥിച്ചേ, കൊന്തകളൊക്കെ ഇങ്ങോട്ട് വരട്ടെ.
അത്
പ്രാർത്ഥിച്ചാൽ കൊത്ത കിട്ടിയിട്ട് കാര്യം കാര്യമുണ്ടോ?
അല്ല, അമ്മ പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോ കൊന്ത കിട്ടിയെന്നാ പറഞ്ഞേ. അപ്പൊ ഒന്ന് പ്രാർത്ഥിക്കല്ലേ. അമ്മയ്ക്ക് എപ്പം കൊന്ത ആവശ്യമുണ്ടെങ്കിൽ ജോമോനോട് പറഞ്ഞാൽ മതി, പ്രാർത്ഥിക്കുക, അപ്പം കൊന്ത വരും.
ജോമോൻ പ്രാർത്ഥിച്ച് ആകാശത്തുനിന്ന് പൊഴിച്ചു കൊന്ന
ആരോട്
ഏ
വരുന്നതായിരിക്കും.
ആരോടാ
ജോമോനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ മതി.
അത് അത് എല്ലാവരും പ്രാർത്ഥിച്ചു വേണം എനിക്ക്.
ആ, പിന്നെ അമ്മ പറഞ്ഞു ജോമോൻ പ്രാർത്ഥിച്ചപ്പം വന്നതാന്ന്.
അത് പ്രാർത്ഥിച്ചോണ്ടിരിക്കണം.
അമ്മ എന്താ അതെന്തോരം അമ്മ പ്രാർത്ഥിക്കുന്നത്, എന്നിട്ട് അമ്മയ്ക്ക് കൊന്ത ഇങ്ങോട്ട് വന്നില്ലേ?
ഇവിടെ ഫലം കിട്ടാനാ.
ജോമോൻ പ്രാർത്ഥിച്ച് മാത്രമേ
ആ കൊന്ത
ചുമ്മാ ഒരു
വന്നത്.
വന്നത്.
അപേക്ഷിച്ചാൽ പോരാ, നമ്മുടെ ഫലത്തിന് വേണ്ടിയിട്ടാണ്.
ഉം? ആ
നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഫലം കിട്ടണം.
ആ
അത് തലമുറ തലമുറയോളം അങ്ങ് പോകണം.
പോണം.
അത് ഇടയ്ക്കിട്ടെല്ലാം ഇല്ലാതെയാക്കരുത്.
മാച്ചാന്റെ
മരിയാൻ്റെ അവിടെ പുത്തൻ കുർബാന കഴിഞ്ഞ് വന്ന് കൊണ്ടുവന്നാ.
ഇത് പൊതി ദേഹത്ത് വെച്ചേക്കാൻ വേണം.
ഉം, എനിക്ക് വേണ്ട.
അത് പ്രാർത്ഥന ചെല്ലുമ്പോൾ എടുക്കണോടാ.
ഇത് അമ്മച്ചിക്ക് തന്നതല്ലേ?
ഇത് അമ്മച്ചിക്ക് തന്നതല്ലേ,
നിനക്കിത് വേണ്ടേ?
എനിക്ക് വേണ്ട.
ആ, അത് വേണ്ടെന്ന്.
മധുരമൊന്നും.
എന്നാമേ?
ഏ എന്നാ ഇത് കൂടാ.
ഏ ഞാൻ തിന്ന് ഇച്ചിരി തന്നേര്.
അത് അമ്മ തിന്നു, അമ്മ തിന്നു, ഞങ്ങള് തിന്ന്, ഞങ്ങള് തിന്ന്.
ഇച്ചിരി അത്രയും വേണ്ട, ശകലം മതി.
അത് തിന്നോ അത് തിന്നോ.
അയ്യോ, അത് മുഴുവൻ ഞാൻ തിന്നിയല്ല. ഏ
എടാ, ഇന്ന് മാമോദീസായിക്കൊക്കെ പോയിട്ട് വന്നതാ.
അയ്യോ, എങ്ങനെയുണ്ടായിരുന്നു പോയിട്ട്? ചോദിച്ചില്ല.
ആ, കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു.
ഏത് കൊച്ചേതാ?
കൊച്ച് ഇളയ മകന്റെ UK-യിലുള്ള.
ഇളയത്. ആ ആ, അവര് രണ്ടുപേരുള്ള.
നല്ല കൊച്ച്, ക്യൂട്ടായിരുന്നു.
ആണോ? ഞാൻ വന്നില്ലല്ലോ.
വായയും
എനിക്കെടുക്കാൻ
എന്നെ ആരേലും അന്വേഷിച്ചോ?
പുറത്തോട്ടിടാൻ
ഇല്ലായിരിക്കും. എന്നെ ആർക്കും ഓർമ്മയില്ലായിരിക്കും.
ആ, ചോദിച്ചു ചോദിച്ച് എന്നെ എത്ര വർഷമായെന്നൊക്കെ ചോദിച്ചു.
വീണ കിടക്കത്തില്ല.
തേർഡ് ഇയർ.
പിള്ളേരെയൊക്കെ വിചാരിച്ചിരുന്നാന്ന് വരുമെന്ന്. ആരും പിള്ളേര് വന്നില്ല, ഭക്ഷണമൊക്കെ മിച്ചവാ.
അതാ തേർഡ് ഇയർ കയറിയെന്നങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. അടുത്ത മാസം തേർഡ് ഇയർ കയറുക. അങ്ങനെ മൂന്നാമത്തെ വർഷം.
അവള്
ഇനി ഒന്നര വർഷം കഴിയും.
ആരാമേ?
അവള് ആ ഇവളല്ലേ അല്ലേ?
ഏതവള്? ഞാൻ ഇവള്
നീയാണോ എന്നെ അങ്ങോട്ട് പോയത്?
ഇല്ല, ഞാനെങ്ങും പോയില്ല.
ഇല്ലേ?
ആ ആ
പിന്നെ മുമ്പേ ആരാണ്ട് പോയായിരുന്നല്ലോ.
ആ, ഞാൻ പോയിട്ടില്ല.
തോന്നിയതായിരിക്കും. അമ്മച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ വന്നതാ ഇവിടെ.
ആ പരീക്ഷ എന്ത് ജയിക്കും?
ആ അമ്മച്ചി പ്രാർത്ഥിക്കണം എല്ലാവർക്കും വേണ്ടിയിട്ട്, എല്ലാരും പാസ്സാവാൻ വേണ്ടിയിട്ട്.
മുത്തപ്പനോടും എല്ലാവരോടും മാതാവിനോടും ഈശോ മറിയത്തിനോടും ഒക്കെ ഒന്നിച്ച് ഒരാഴ്ച രണ്ടും മൂന്നും നാലും പ്രാവശ്യം പ്രാർത്ഥിക്കണം.
ആ ആ ഉം. അമ്മച്ചി എല്ലാ ദിവസവും അമ്മച്ചി പ്രാർത്ഥിച്ചാൽ മതി. അമ്മച്ചി പ്രാർത്ഥിച്ചാൽ ഞങ്ങൾ എല്ലാവരും ജയിക്കും, ഞങ്ങളുടെ ക്ലാസ്സിലുള്ളവരെല്ലാവരും.
അപ്പോൾ ഒരു തടസ്സങ്ങളും വരികയില്ല. തടസ്സമൊന്നും ഉണ്ടാകുകയില്ല.
ആ
ഓരോന്നും ഉള്ളത് തള്ളിക്കളയും.
അമ്മച്ചി എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടി, ഞങ്ങളുടെ ക്ലാസ്സിലുള്ള എല്ലാവരും പാസ്സാവാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ച് പാടാ.
ഞാനെല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കും നേരത്തെ മുതൽ. അങ്ങനെ അറിയാം.
ഒരു പുതിയ ഇത് കണ്ടോ, നെയിൽ പോളിഷ് അത് മാറ്റിയരേ.
എന്നാലും എനിക്ക് എൻ്റെ പ്രാർത്ഥനയെല്ലാം പുറകോട്ട് പോകുന്നുണ്ടാകത്തുള്ളൂ.
ഇന്നത്തെ നൈറ്റി എങ്ങനെയുണ്ട്?
പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാം ഞാൻ ഒരു എല്ലാം
പുതിയതാണോ? ആരാ ജോമൻ മേടിച്ചു കൊടുത്തേ?
ജോമോൻ സെലക്ഷൻ.
എഴുതി പെറുക്കി എടുത്തുകൊണ്ട് പോകും അടിച്ച്.
ഇതോ? ഇതെവിടെ പോയി മേടിച്ച്?
അതുകൊണ്ട് പകല് പോലും പ്രാർത്ഥിക്കാൻ പറ്റിയല്ല, സമയം കിട്ടിയില്ല. ഞാൻ
ഏലിക്കുട്ടിക്ക് ഇഷ്ടം പോലെ പ്രാർത്ഥിക്കാൻ സമയമുണ്ട്.
പല വിഷാർത്ഥം കൂടാതെ
വെറുതെ ഇരിക്കുവല്ലേ, പ്രാർത്ഥിക്കാൻ ഇഷ്ടം പോലെ.
വെറുതെ ഇരുന്നല്ല, ഇന്നെന്നായിരുന്നു അല്ലേ?
മോളിപ്പം പോലീസ് ഡിഗ്രി
പുറത്തിറങ്ങി പോയോ?
PDC ആണെന്ന്.
കഴിഞ്ഞോ?
പിടിച്ച് പിടിച്ച് കഴിഞ്ഞു.
ഏ ഡിഗ്രിയാണോ?
ഡിഗ്രിയാ. ഡിഗ്രി മൂന്നാമത്തെ വർഷം കേറും അടുത്ത മാസം.
തീരുമോ?
ആ ഇത് തീരത്തില്ല.
തുടങ്ങുക തുടങ്ങുക തുടങ്ങുക.
മൂന്നാമത്തെ വർഷം അടുത്ത മാസം. ഈ മാസം പരീക്ഷയാ, രണ്ടാമത്തെ കൊല്ലം തീരുന്നതിന്റെ പരീക്ഷയാ.
മൂന്നാമത്തെ വർഷമാണോ
മൂന്നാമത്തെ വർഷം അടുത്ത മാസം കേറും.
കയറുമോ?
ഉം. ഈ മാസം പരീക്ഷയാ രണ്ടാമത്തെ വർഷത്തിന്റെ.
അപ്പോൾ എഴുതിയതിനൊക്കെ ജയിച്ചായിരുന്നോ?
ആ ഇനിയിപ്പോ എഴുതാൻ പോവാ ഒരു പരീക്ഷ, അതിന് വേണ്ടിട്ടാ വന്നത്. പ്രാർത്ഥിക്കണം കേട്ടോ അമ്മച്ചി.
പിന്നെ അത് ജയിക്കില്ലല്ല.
ഉം. പഠിക്കാൻ വേണ്ടി സ്റ്റഡി ലീവിന് വന്നതാ.
പഠിച്ചുകൊണ്ട് കാര്യമായില്ല മോളെ. ജയിച്ച് അതിനുള്ള മാർക്കും കിട്ടിയിട്ട് നമുക്ക് സ്ഥാനവും കിട്ടുകയുള്ളൂ, പഠിക്കാനും അല്ലേ കിട്ടുകയുള്ളൂ, ജോലിയും കിട്ടുകയുള്ളൂ. അതറിയാമോ? എന്തെങ്കിലും ഒന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു തകരാറും കൂടാതെ എല്ലാം മാറിപ്പോവുകയും ചെയ്യും.
അങ്ങനെ വേണം. അല്ലാതെ നമ്മുടെ കഴിവ് കൊണ്ടോ സാമർഥ്യം കൊണ്ടാണോ നോക്കാതെ ഈശോയെ കൂടുതലായിട്ട് നമ്മൾ മനസ്സിലും എപ്പോഴും ഓർമ്മയിലും വേണം, പ്രാർത്ഥനയിലും. അല്ലാതെ നമ്മൾ ചുമ്മാ അതും ഇതുമൊക്കെ ചെയ്തു ഇച്ചിരി അറ്റോ മൂലയൊക്കെ എവിടെ ചെന്നെങ്കിലും മേടിച്ച് കഴിച്ചുകൊണ്ട് കാര്യമായില്ല. നമ്മുടെ ജീവിതം പോയി, മുന്നോട്ട് പാഴായി പോവും. PDC കഴിഞ്ഞതല്ലേ അവളോ?
PDC കഴിഞ്ഞ് ഡിഗ്രി തുടങ്ങിയിട്ട് 2 കൊല്ലം തീരുവാ, മൂന്നാമത്തെ കൊല്ലത്തോട്ട്
ഡിഗ്രി തുടങ്ങിയില്ലല്ലോ.
നേഴ്സിംഗ് എന്ന് പറ.
കേറുവാ.
ആണോ?
നേഴ്സിങ്.
ആ, അതുമായോ?
ഉം.
ആ, എന്നാൽ പിന്നെ സാരമില്ല. പിന്നെ ഇനിയത്തെ പഠിത്തത്തിന് പയ്യെ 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 അങ്ങ് പഠിച്ചോണ്ടാൽ മതി.
ഉം.
പ്രധാനപ്പെട്ടതൊക്കെ തീർന്നു.
ഇതും പ്രധാനപ്പെട്ടതാ.
ഇതും പ്രധാന, ജോലിക്ക് വേണ്ടിട്ടല്ലേ പഠിക്കുന്നേ.
ഇനി മാതാവിനോടും ഈശോയോടും പേര് മുത്തപ്പനോടുമൊക്കെ പ്രാർത്ഥിക്കണം, തകരാറൊന്നും കൂടാതെ
ഇനി മുടി വെട്ടണ്ട കേട്ടോ.
ഇനി മുടി വെട്ടിയല്ല.
ഇനി കുറച്ച് ഇത്ര ഇത്ര വളർത്താം, ഇത്ര ഇത്ര.
നല്ല മാർക്കുമായിട്ട് നല്ലൊരു ജോലിയും കിട്ടി നല്ലൊരു സ്ഥാനത്താക്കണമേ ഈശോയെ.
നമുക്ക് ഇത്ര വളർത്തിയിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്തിടാം, നല്ല രസമായിരിക്കും.
അലസതയും മറ്റുള്ളവരുടെ വായിലിരിക്കുന്നതെല്ലാം കേട്ട് നിരാശയ്ക്ക് ഇടവരാതെ നമ്മൾ ജീവിക്കുന്ന നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ഒക്കെ കൂടെ കൂടി, എന്നാലും നമ്മൾ ആരെയും വിഷമിപ്പിക്കുകയോ അവരെ നൊമ്പരപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ ചെയ്യരുത്. നമുക്ക് പറ്റാവുന്നത് എന്തെങ്കിലും പറ്റുമെങ്കിൽ അത് ചെയ്തോണം. ആ സമയത്ത് അത് തള്ളിക്കളയരുത്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ദോഷവും വരികേല. നമ്മൾ വേറെ സ്ഥലത്ത് ചെന്നാൽ ഒരു തടസ്സവും വരികേല. അതാണ്, അങ്ങനെയാണ് നമുക്കുള്ള ഗുണം. അത് നമ്മൾ മനസ്സിലാക്കണം. പുണ്യാളന്മാരോടും ഗുരുവിനോടും ഒക്കെ പ്രാർത്ഥിച്ച് വേണം ഓരോ കാര്യം നല്ല കാര്യത്തിനായിട്ട് നമ്മൾ ഇറങ്ങാനായിട്ട്. അന്നേരം നമുക്കൊരു ദോഷവും കൂടാതെ നമ്മുടെ നല്ല സ്ഥാനത്തും ഉണ്ടാകും. അത് മാത്രം മതി, വേറൊന്നും വേണ്ട. അല്ലാതെ എമ്പടി പണമോ എമ്പടി പൊന്നോ എമ്പടി വെള്ളിയോ ഇത് കൊണ്ടോ എമ്പടി വസ്ത്രം കൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല.
അത് ശരിയാ അമ്മച്ചി. പക്ഷെ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും പൈസ ഉള്ളിടത്തേ വിലയുള്ളൂ.
അത് നമ്മുടെ ആവശ്യത്തിനുള്ളതും. പിന്നെ ആർക്കും ഇല്ലാത്തവർ വല്ലവരും വല്ലവരും നിരാശയോടുകൂടി നടക്കുകയാണെങ്കിൽ അവർക്കും ഇച്ചിരി ഉണ്ടെങ്കിൽ ഉള്ളത് കൊണ്ട് കൊടുക്കണം, ഉടുക്കാൻ.
ഉം, ഉം,
ഒത്തിരി ഒന്നും വേണ്ട, ഒന്നോ രണ്ടോ. അപ്പോൾ അവർക്കൊരു എന്ത് സമാധാനം ഉണ്ടെന്നറിയാമോ?
ഉം.
അങ്ങനെ ഒത്തിരി പേർക്ക് ഞാൻ കൊടുത്തതാണ്. അന്നത്തെ വീട്ടിലെ കാര്യത്തിനും കാര്യങ്ങളെല്ലാം ഞാൻ അകത്തും പുറത്തുമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അത് കാരണം ഇതിന് പ്രാരാബ്ധങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അതെല്ലാം നിർവഹിച്ചുകൊണ്ട് പോവുകയും ചെയ്തു, ഒരു തടസ്സവും കൂടാതെ. എനിക്കും ഒരു പരാജയവും ഉണ്ടായില്ല.
എലിക്കുട്ടിയമ്മ ഹാപ്പിയാ.
നമ്മളെല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരോടും പെരുമാറുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആർക്കും ഒരു ശത്രുത ഉണ്ടാകുകയില്ല, ഈശോയ്ക്കും ഉണ്ടാകുകയില്ല. ഈശോയ്ക്കും ഉണ്ടാകാതിരുന്നെങ്കിൽ മറ്റാർക്കും ഉണ്ടാകുകയില്ല. അങ്ങനെ ഉണ്ടാക്കി നമ്മൾ കഴിയുമ്പോഴത്തേനും അവർ നന്നായി പോയോ, നന്നായി പോകുമല്ലോ, നന്നായി പോകുമല്ലോ എന്നോർത്ത് മറ്റുള്ളവർക്ക് പരവേശം. അതുകൊണ്ട് അതൊന്നും അതിനൊന്നും ആരും പോകരുത്.
ഇട്ട് പഠിച്ചോ നിങ്ങൾ കണ്ട്.
നമ്മൾ വലിയ മറ്റുള്ളവർ
നിന്നോടാ പറഞ്ഞു തരുന്ന, ഞങ്ങളുടെയൊക്കെ തീരാറായി.
അതെ, പഠിക്കുക, നീയൊക്കെ കേട്ട് പഠിക്കുക.
നീ കേട്ട് പഠിക്ക് കേട്ടാ. ആ, ഞങ്ങളൊക്കെ കേട്ട് പഠിച്ചതാ.
ഞങ്ങളിതൊക്കെ കേട്ട് പഠിച്ച് വന്നവരാ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ.
നിങ്ങളാ കേട്ട് പഠിക്കേണ്ടത്. അല്ല, ഇവളോടല്ലേ അമ്മേ പറഞ്ഞത് ഇത് ഈ കാര്യങ്ങളെല്ലാം?
എന്നാ ആ അതൊക്കെ അവൾക്ക് അവൾ നേരത്തെ പോലെ പഠിച്ചോണ്ടിരുന്നേ.
ഏ
ആ കണ്ടോ കണ്ടോ,
2 കൊല്ലത്തോളം ആയില്ലേ.
പഠിക്കാൻ തുടങ്ങിയിട്ട്
അപ്പോൾ അവളുടെ സാമാന്യത്തിലുള്ള എല്ലാം മനസ്സിലായി.
ഞാൻ പഠിച്ചു കഴിഞ്ഞ്. ഉം. ഉം.
ഇനി അത് പരിഹരിച്ച് പരിഹരിച്ച് പോയാൽ മതി.
ഉം.
അതാണ്.
തൊഴിലോട്ട് ചെല്ലുമ്പോൾ മനുഷ്യനോട് നന്നായിട്ട് ഇടപെട്ട്.
ഇനി എന്തെങ്കിലും അതിന് മാറ്റം വരാനുണ്ടെങ്കിൽ അത് മാറ്റുമ്പോൾ നമ്മൾ തന്നെ മാറ്റിയെടുക്കണം.
ഇപ്പഴന്നെ തൊഴിൽ ചെയ്തോണ്ടാ ഇരിക്കുന്നെ.
അതെ, നമ്മൾ തന്നെ മാറണം.
വേറെ ആരെയും പഴിക്കാനും പോകണ്ട.
ആരെയും പഴിച്ചിട്ട് കാര്യമില്ല. സ്വയം മാറാതെ ആരും മാറിയല്ല.
നമുക്കെന്നാൽ നമുക്ക് ഈശോയോട് മാത്രം പരാതി പറഞ്ഞാൽ മതി, മറ്റാരോടും പരാതിക്കും പോകണ്ട.
ഉം.
ഈശോയുടെ എല്ലാം ഈശോയുടെ കരങ്ങളിൽ. അത് നമ്മൾ നിരാശ മറ്റാരെയും വേദനിപ്പിക്കാതെ ആരെയും നിരാശപ്പെടുത്താതെ പരാതി കൂടാതെ അങ്ങ് പോയാൽ എല്ലാം ഒരു സുഖമാണ്, എല്ലാവർക്കും സുഖമാണ്, ഒരുത്തർക്കും ദോഷമില്ല. കുളിച്ചതാണോ?
ഓ, കുളിച്ചതാ. തലവേദനയായി, എന്താന്നറിയത്തില്ല, ഭയങ്കര തലവേദന.
ഇത് കണ്ടോ, അകത്തോട്ട് എന്റെ നഖത്തിലോട്ട് നോക്ക്. നല്ലതാണോ?
അയ്യോ, ഇതിൻ്റെ പോലെ ചെത്തിക്കളയാൻ മേലായിരുന്നു.
ചെത്തിക്കള. ആ ആ പിശാചിന്റെ നഖം പോലെ
ഇതെന്നാ ഇങ്ങനെ
ഏ
ഇരിക്കുന്നു.
ഇതിനകത്ത് ദശയില്ലല്ലോ.
ദശയില്ലെന്ന്.
നെയിൽ പോളിഷ് അടിച്ചേക്കുന്ന
അതങ്ങനെ പോയാൽ ശരിയായില്ല.
ശരിയായി അല്ല.
നല്ലതല്ലേ? എല്ലാരും പൊതുവെ കൊണ്ടുപോയി പെഡിക്യൂറൊക്കെ ചെയ്ത് പക്ഷെ ഞാൻ നല്ല നഖ, പക്ഷെ എന്റെ പ്രൊഫഷണൽ ഇത് ചേരത്തില്ല.
അതിന് ഇതിൻ്റെ പുറത്ത് അവൻ്റെ ഇതിൻ്റെ പുറത്ത് മുഴുവൻ ദശയും ഇതിന് കൊണ്ട് തൊലിയും വേണം.
അതല്ലേ ഏറ്റവും വലിയ വിഷമം.
ഇത് അതിൻ്റെ പുറത്ത് വേണം ഇതുണ്ട്.
നഖം വെട്ടിക്കളയാനാ നിന്നോട് പറഞ്ഞത്.
ഞാൻ വെട്ടത്തില്ല,
അതെ
ആ, അവള് വെട്ടത്തില്ലെന്ന്.
ഞാൻ വെട്ടത്തില്ല.
അത് വെച്ച് മാന്താൻ വെച്ചിരിക്കുക. മാന്താൻ.
കഴിക്കുമ്പം
ആ, കടിക്കുമ്പോ മാന്താൻ വെച്ചിരിക്കുന്നു.
എന്നാലും കുറേശ്ശെ കുറേശ്ശെ ചെത്തിക്കള മോളെ.
ചൊറിയുമ്പഴേ.
ആ എന്നിട്ട് എന്റെ കൈ തന്നെ മുറിയിക്കും ഞാൻ.
ആ,
മാന്താൻ ഒത്തിരി ഒന്നും വേണ്ട,
മാന്താൻ ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി.
അമ്മച്ചി മാന്താറുണ്ടോ?
അതെ,
കുറേശ്ശെ കുറേശ്ശെ മാന്തിയാൽ മതി,
ഞാൻ എന്റെ
മാന്തിയാ മതി.
ഒന്നാകെ മാന്തണ്ട.
ഒന്നാകെ മാന്തണ്ട, മൊത്തം കീറും.
അതെ, ഒന്നാമത് വന്നിട്ടാ.
അപ്പം വേദന ഉണ്ടാകുകയില്ല, പെട്ടെന്ന് കുറയുകയും ചെയ്യും.
പക്ഷെ അതങ്ങനെ ഇത് മുറിയത്തില്ല അങ്ങനെ പെട്ടെന്ന് മുറിയത്തില്ല. ഇവിടെ ഇങ്ങനെ അറ്റം നന്നായിട്ട് ശരിയാക്കിയിട്ട്.
ഇതെല്ലാം ചെത്തിക്കള.
പക്ഷെ വലിയതില്ല അമ്മച്ചി, കണ്ടോ?
ഏയ് അയ്യോ,
ആ
അയ്യോ, അമ്മയ്ക്ക് പേടിയാന്ന്.
നേരത്തെയാണ് അമ്മച്ചി കത്തി എടുത്തോണ്ട് വന്ന് ചെത്തിയേനെ.
ചെത്തിയാനെ.
അയ്യോ കൈ ഇങ്ങനെ വെച്ചത്
അതിൻ്റെ ശകലത്തിൽ പകുതി ഇരുന്നാൽ മതി മോളെ. എന്തോരം വിഷാംശമുള്ള
ആ,
എനിക്കറിയാം.
സാധനങ്ങൾ കയറി.
അവിടെ ഞാൻ കൈ കഴുകാറുണ്ടല്ലോ.
ആ, അത് തന്നെ.
ഞാൻ കൈ കഴുകാറുണ്ട്. ഞാൻ അത്രയും വളർത്തത്തില്ല, ഞാൻ ഇച്ചിരി വളർത്തുള്ളൂ. നെയിൽ പോളിഷ് ഇടാൻ വേണ്ടി പറ്റുന്ന അത്ര രീതിയിൽ വളർത്തത്തുള്ളൂ.
അപ്പം നഗരമൊക്കെ വളർത്തണ്ട. നഗര് വളർത്തരുത്.
കുറെ വളർത്തുന്നു
ഒരു വളർത്തിയ ഒരു ഗുണവുമില്ല.
പോണോ?
അത് പിന്നെ ഒടുവിലായി വരുമ്പോഴത്തേന് ദേശം തള്ളി എല്ലാം കൈ
പപ്പാടെ കയ്യിൽ നഖം വഴക്ക് പറ.
അപ്പോഴൊരു നഖം മാത്രമേ ഉള്ളൂ, രണ്ട് നഖമേ ഉള്ളൂ.
എല്ലാം കളയും. കയ്യിലും കാലിൻ്റെ എല്ലാം.
ഞാൻ നഖം വളർത്തിയിട്ടേ ഇല്ല.
അതെന്താ ഇത് നഖമൊക്കെ വളർത്തി കുറച്ച് നെയിൽ പോളിഷ് ഒക്കെ അടിച്ചെടുക്കാം, നല്ലതല്ലേ?
ആ, എനിക്കതൊന്നും അങ്ങനെ തോന്നിയില്ല.
കൈ എല്ലാം രസം.
ഞാനിത് വളർത്തണ എൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് വളർത്തണം.
ഉവ്വ, ഞാനങ്ങനെയാണോ?
ഉണ്ട്.
നിങ്ങളെപ്പോലെ സുഭിക്ഷിതമായി ഭക്ഷണവും കഴിച്ച് വസ്ത്രവും ധരിച്ച് കൈ കഴുകാ കൈ അനക്കാതെ ജോലിയും ചെയ്ത് ജോലിയും ചെയ്യാതെ അങ്ങനെ ഇരിക്കുന്ന പോലെയായിരുന്നു എൻ്റെ ജീവിതം.
ഇപ്പൊ ചെയ്യാലോ.
ആ, ഇപ്പം നിങ്ങളൊന്ന് കമന്റ് ഇട്ടേര് കേട്ടാ.
ഇപ്പൊ എലിക്കുട്ടീനെ നഖം വളർത്തി.
എനിക്കിപ്പം നഖം വളർത്തിയിരിക്കാൻ പറ്റുന്ന കാലമാണ് എൻ്റെ മകള് പറയണത്.
ഇപ്പൊ എലിക്കുട്ടിയും പിന്നെ ഇവിടെ കഞ്ഞിയും കറി വെച്ചാ പോരെ,
ആ,
എലിക്കുട്ടി
പശു ഇല്ലല്ലോ.
കേട്ടോ എലിക്കുട്ടിയമ്മ, ഇവള് പറയുന്ന കേട്ടോ, എന്നോട് നഖമൊക്കെ വളർത്തി ഇവിടെ വെറുതെ ഇരുന്നോളാൻ.
അപ്പൊ ഇച്ചിരി മുരിങ്ങക്ക ഉണ്ടാക്കാം. നെയിൽ പോളിഷ് അടിക്കാൻ
നെയിൽ പോളിഷൊക്കെ ഇട്ട് ബൂട്ടൺസ്
നെയിൽ പോളിഷൊക്കെ ഇല്ല, ക്യൂടെക്സ് ഒക്കെ ഇട്ടിട്ടേ, ക്യൂടെക്സ് ഒക്കെ ഇതേലിട്ടിട്ട് ഈ നഖത്തേലിടുന്ന പെയിന്റേ ഒക്കെ ഇട്ട് നഖമൊക്കെ വളർത്തി ഇവിടെ ഇരുന്നാ മതിയല്ലോ എന്ന്, പണിയൊന്നും ഇല്ലല്ലോ എന്ന് ഇവള് പറയുക.
അവർ വളർത്താനോ?
ആ, നഖം വളർത്തിയിട്ടേ പെയിന്റൊക്കെ അടിച്ചിരിക്കാൻ കയ്യേല്.
വേണ്ട മോളെ,
ഞാൻ ഇരിക്കുന്നില്ലെന്നേ, എനിക്കിരിക്കാൻ പറ്റുമോ?
അതൊക്കെ ചീത്തയാണ്.
ആ.
അത് നമ്മുടെ ഇതിൻ്റെ കൈയുടെ ഇതിൻ്റെയൊക്കെ ഭംഗിയും പോയി ആരോഗ്യവും പോയി.
ആരോഗ്യം.
പിന്നെ അഴുക്ക് കയറിയിരുന്ന് വരി ചെല്ലിയല്ലേ.
അത് ഇതുണ്ട്, ക്ലീൻ ആയിട്ട് ഉപയോഗിക്കാൻ അറിയുന്നവർക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അത് ഈശോ നമുക്ക് തരാനുള്ളതൊക്കെ ഓരോന്ന് തന്നിട്ടുണ്ട്.
ആ, അതുകൊണ്ട് ഈ കാര്യം എനിക്ക് നഖമില്ല വെട്ടിക്കളറുന്നുണ്ടോ, പിന്നെ ചോറ് കഴിക്കുന്ന ആയാലും ഞാൻ വളർത്താറില്ല.
നമ്മളത് നശിപ്പിക്കാതെ നശിപ്പിക്കാതെ നോക്കിക്കൊണ്ടാൽ മതി.
അതുകൊണ്ട് ഈ കാൽസ്യം ഡെഫിഷ്യൻസി ഉണ്ടോ, ഇവിടെ ഫുൾ ഇതുണ്ടോ നഖത്തെ മൊത്തമായി.
പണ്ട് എനിക്കൊക്കെ ഉണ്ടായിരുന്നു, പുതിയ ഉടുപ്പ് കിട്ടുമെന്ന് പറയുമായിരുന്നു.
അതൊക്കെ അന്ധവിശ്വാസം. ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വിശ്വസിക്കാറില്ല. പഴയ ആൾക്കാരൊക്കെയാണ് ഇതിൽ വിശ്വസിക്കുന്നത്. പുതിയ പിള്ളേരൊന്നും, ന്യൂ ജെൻസീസ് ഒന്നും വിശ്വസിക്കാറില്ല ഇതുപോലുള്ള കാര്യങ്ങളൊന്നും.
എന്നാ പോയി കുളിച്ചോ, സമയം.
എലിക്കുട്ടിയുടെ പുതിയ നൈറ്റി എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല നെറ്റി.
വിവാനൊക്കെ എന്തിയെ?
വിവാൻ അവിടെയുണ്ട്,
ജോമോ മേടിച്ചു കൊടുത്തല്ലേ?
വിമാനം എന്തിയേ?
വിവാൻ അവിടെയുണ്ട്.
ഞാൻ മേടിച്ചതല്ല, ഞാൻ സെലക്ഷൻ ചെയ്തത് മാത്രമേ ഉള്ളൂ.
ജോമോ മേടിച്ചു കൊടുത്തല്ലേ?
വിവാൻ കിടക്കുവാണ്
അല്ല, അവൻ പഠിക്കുക.
ആണോ? ആ, പഠിക്കട്ടെ.
ഒരു ഓൺലൈൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടല്ലേ.
ഇപ്പോഴുണ്ടോ?
ഇപ്പം തോണ്ട ക്ലാസ്
കഴിഞ്ഞില്ലേ ഓൺലൈൻ ക്ലാസ്? കഴിഞ്ഞ് രാവിലെ ഉണ്ടായിരുന്നു.
ഒന്നുമില്ല, ഒരു ഉച്ച വരെ, 1 മണി.
എന്തിനാ ഓൺലൈന്? എന്തിന്?
അവൻ്റെ കോളേജിലെ ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നു.
അതെന്താ പിന്നെ ക്ലാസ്
ഇന്ന് ക്ലാസ്
ഇത് പറഞ്ഞു വിട്ടില്ല അവർ പിള്ളേരെയൊക്കെ, ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേരെയൊക്കെ പറഞ്ഞു വിട്ടില്ലേ,
ഹോസ്റ്റലിലുള്ള പിള്ളേർ.
എന്തിന്?
അവധി എടുത്തോളാൻ പറഞ്ഞ അവധി കൊടുത്തു. നേഴ്സിംഗ് പിള്ളേർക്ക് കൊടുക്കുന്ന പോലെ എഞ്ചിനീയറിംഗ് പിള്ളേർക്ക് കുറച്ചും കൂടെ അവധിയൊക്കെ ഉണ്ട്.
ആ, എനിക്കറിയാം. അവർക്ക് ഇങ്ങനെ ഒരു മാസം സെം ബ്രേക്ക് ഒക്കെ. ഞങ്ങൾക്കൊന്നുമില്ല.
നിങ്ങൾ നേഴ്സിംഗ് പിള്ളേർക്ക് അവധിയൊന്നുമില്ല.
ഞങ്ങൾക്ക് എത്ര ഉണ്ടെന്നറിയാം ഈ പരീക്ഷ സെം ബ്രേക്ക് 2 ദിവസം.
അപ്പം അത് ഞാൻ ചോദിച്ചായിരുന്നു.
ഇത് മാറ്റി വൈ മോളെ.
എന്ത് കഷ്ടമാന്ന് ആലോചിച്ചു.
ഈ കിടക്കുന്നത് കിടക്കുന്നിടത്തൊക്കെ
പങ്ക് പുറത്തൊക്കെ പോകണ്ടോ മീ? അമ്മ ഞങ്ങളെപ്പോഴും പഠിച്ചോണ്ടിരുന്നാ മതി. എനിക്ക് വിഷമം അത് കേൾക്കുമ്പോ.
അവരതിലും ബുദ്ധിമുട്ടില്ല ടീച്ചർ പറഞ്ഞു കഴിഞ്ഞോണ്ടിരുന്നേന്ന്.
അതെ,
വിശക്കുന്നുണ്ടെ തിന്നോ.
നിങ്ങൾക്കൊക്കെ എന്തോരം സ്വാതന്ത്ര്യം ഉണ്ടെന്ന്.
എനിക്ക് വിഷമം, അവന് പുറത്തു പോലും പോകാൻ പറ്റത്തില്ല. ഞാൻ വല്ല
അവർക്ക് പോകാൻ സമയം കിടക്കണമല്ലേ ഉള്ളൂ.
പിന്നെ സമയം ഇഷ്ടം പോലെ കിടക്കുമല്ലേ,
വേണ്ട, അതൊക്കെ അപ്പൊ അപ്പത്തേക്ക് വല്ല ചത്തുപോയ എന്തേലും പറയാൻ പറ്റുമോ?
ആ ചത്തു, ആര് ചത്തുവോ എപ്പം ചത്തുവോ ഒന്നും നമുക്ക് പറയാൻ
പറയാൻ പറ്റിയല്ല.
ആ, അപ്പൊ പോകേണ്ട സമയത്ത് പോണം.
പറ്റത്തില്ല. ആ നിന്ന് നിപ്പം തന്നെ കുഴഞ്ഞു വീണ് ചാവുക ഇപ്പം എല്ലാവരും.
ആ, അതെല്ലാരും അങ്ങനെയാ.
അതെ,
പ്രായമൊന്നും നോട്ടമില്ല, പിന്നെയും പ്രായമുള്ളവരൊക്കെ ഇരിക്കും.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു ഈ അവധിക്ക് നമുക്ക് എവിടെയെങ്കിലും പോവാം.
ചെറുപ്രായക്കാരൊക്കെയാ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. എനിക്ക് തലവേദന എടുക്കണം.
മൂന്നാറ് വല്ലതും പോവാം.
അയ്യേ, മൂന്നാറ് പോടുന്നു.
അന്ന് വേറെ എവിടെയെങ്കിലും പോവാ, ഇടുക്കിക്ക് വല്ലതും പോവാ.
ഒരു സ്ഥലത്തും പോണില്ല.
എന്തുവാ ഞാൻ
പരീക്ഷയ്ക്കിരുന്ന് പഠിക്ക്.
ആ പഠിക്ക്.
പഠിക്കാൻ വന്നാലിരുന്ന് പഠിക്കണം അല്ലേ?
പരീക്ഷ കഴിഞ്ഞിട്ട കാര്യം ഞാൻ പറഞ്ഞു. സെം ബ്രേക്ക് 2 ദിവസം
ഉം.
ഇപ്പഴേ
നടക്കാം.
ആ, 2 ദിവസം.
ആലോചിക്കണ്ട, അന്നേരം ആലോചിച്ചാ മതി.
ഒന്നും മയങ്ങിയേനല്ലോ ഈ കിടന്ന് ചലിക്കുന്ന നേരത്തേക്ക്.
ആ ചലക്കണ ഈനാമ്പച്ചി
ആ,
എന്നാത്തിനാ കുത്തിയിരുന്നോണ്ട്
ഈനാച്ചട്ടി
അത് പോ, ഞാൻ മിണ്ടുന്നില്ല.
വഴക്കുണ്ടാക്കാൻ? ഇത് കിടന്നുറങ്ങിയാൽ അത്ര നല്ലതല്ലേ?
ചുമ്മാ
എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകണം, അല്ലെ ഞാൻ
പഠിക്കാനുണ്ടെന്നേ.
രാത്രിയല്ലേ, പകലാണ് പിന്നെ ഉറക്കം കാര്യമായി.
എവിടെയെങ്കിലും ഇറങ്ങിപ്പോവും, പറഞ്ഞേക്കാം.
ഇറങ്ങിപ്പോയിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് വന്നേക്കരുത്.
ഞാൻ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകണം, എന്നാലേ ഉള്ളൂ.
പപ്പായോട് പറ. എലിക്കുട്ടിയമ്മയ്ക്ക് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കണത് ഇഷ്ടമല്ലേ?
അത് അതിനെന്താ, എങ്ങനെ വേണേലും ജീവിക്കാമല്ലേ.
കണ്ട കെട്ടിപ്പിടിച്ചിട്ട് ജീവിക്കാന്നാ എലിക്കുട്ടിയമ്മ പറഞ്ഞത്.
ഓരോരുത്തരുടെ സൗകര്യത്തിന് മാറി
ആ എലിക്കുട്ടിയമ്മയ്ക്ക് ഇഷ്ടമാടി കെട്ടിപ്പിടിക്കണം, ഉമ്മ കൊടുക്കണം. ഉമ്മ തരാന്ന് പറയുമ്പോ മുഖം ഇങ്ങനെ കൊണ്ടുവരുവാ.
നമുക്ക് പറ്റാവുന്നതൊക്കെ മാറി മറിച്ചുമൊക്കെ ആർക്കും ശല്യം കൂടാതെ ചെയ്യണം.
അപ്പൊ നീ ഒരു ഉമ്മ കൊടുക്കാന്ന് പറഞ്ഞേ. നീ ഒരു ഉമ്മ കൊടുക്കടി. അല്ല, എലിക്കുട്ടിയമ്മയോട് ഒരു ഉമ്മ തരാമെന്ന് ചോദിച്ചേ.
അതാ ചെയ്യേണ്ടത്.
എനിക്ക് പണ്ട് കുറെ ഉമ്മയൊക്കെ തന്നിട്ടുണ്ട്.
എന്നിട്ടാണ് നീ ഉമ്മ കൊടുക്കാത്തത്?
അല്ല, അതിലൊരു ശത്രുത, അതിൽ
എനിക്ക് അങ്ങനെ തോന്നത്തില്ല.
അങ്ങനെ തോന്നത്തില്ല കണ്ടാ, സ്നേഹം ഇല്ലാഞ്ഞിട്ടാ.
ഒരു ശത്രുത ഒരു
അതാ സ്നേഹം ഇല്ലാഞ്ഞിട്ടാ അല്ലേ?
ഒരു ശത്രുത
അല്ലേ
അല്ല,
ഉണ്ടാകാതിരിക്കണം.
എലിക്കുട്ടിയമ്മേ, നമ്മൾ തമ്മിൽ എന്തോല്ലാം വഴക്കുണ്ടാക്കിയിട്ടുള്ളതല്ലേ?
അങ്ങനെ വരത്തില്ല.
എവിടെ എന്നാത്തിനും നമ്മളൊന്നും കാര്യമായ ഒരു വഴക്കുണ്ടോ?
നമ്മളൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ
ഇവിടുത്തെ കുടുംബ ജോലിയിൽ വരുമ്പം വല്ല ഇച്ചിരി അറ്റം മൂലയൊക്കെ ഉള്ളൂ.
പറയും.
ഒന്നിനുമില്ല, ഒരു കാര്യത്തിനും ആരോടുമില്ല, കാരണവന്മാരോടുമില്ല, ഇനി സഹോദരങ്ങളോടുമില്ല.
ഇല്ല ഇല്ല.
ഇനി എല്ലാം അവരുടെ ഇഷ്ടത്തിന് ചെയ്യും. മറ്റുള്ളവർക്ക് പറ്റാവുന്ന പോലെ എന്തെങ്കിലും മറ്റുള്ളവരും ചെയ്യും. അവർക്ക് സഹായിക്കാവുന്നതൊക്കെ സഹായിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയായിരുന്നു.
അമ്മച്ചിക്ക് ഇപ്പൊ എല്ലാ മരുമക്കളെ ഇഷ്ടമായിരിക്കും.
അല്ലാതെ വേണ്ട വേണ്ട ഒന്നും അത് പോണ്ട ഇത് വേണ്ട എന്നും പറഞ്ഞിട്ടുണ്ട് വേദന ഏൽപ്പിച്ച് പ്രയാസപ്പെട്ട് കഴിയുമ്പം അവർക്ക് നിരാശയും പരാതിയാണ്.
ഇതുണ്ട് ഞരമ്പല്ലേ കാണുന്നത്.
പിന്നെ അവർക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. പിന്നെ അവരൊന്നും അടുക്കുകയില്ല. അങ്ങനെയായി കൊച്ചുങ്ങൾക്ക് വെറുത്ത് മാറി പോണത്.
ആണോ?
പെട്ടെന്ന് മനസ്സ് കൊണ്ട് കണ്ടമാനം ആയി പോവുക.
വിഷമാവോ? ആണോ?
അങ്ങനെയാണ്. അതാ കാരണവന്മാരെ സ്നേഹം ഇല്ലാതെ വരുന്നത്.
ആണോ?
ശരിയല്ലേ? ഒരുമാതിരിയുള്ളതൊക്കെ കാരണവന്മാർ പറഞ്ഞാൽ അതൊന്നും മക്കൾ തറുതലയൊന്നും പറയരുത്.
നിന്നോടാ?
അനുസരണയോട് കൂടി ഓരോന്നും ചെയ്യാവുന്ന അങ്ങ്
അവളോട് പറഞ്ഞേ, അവളോട് പറ,
ഞാൻ തറുതലയൊന്നും പറയാറില്ല.
ചെയ്യണം.
മമ്മി ചുമ്മാ എന്നോട് ബഹളം ഉണ്ടാക്കാൻ വന്നിട്ടാണ് ഞാൻ പറയുന്നത്.
അവരെ അങ്ങ് ബഹുമാനിക്കുകയും ചെയ്യണം.
അവളോട് പറയേ.
ഞാൻ ബഹുമാനമൊക്കെ കൊടുക്കാറുണ്ട്.
അവളും ഇതൊന്നും ഇല്ലല്ലോ.
ആ, ഞാൻ വീട്ടിൽ പോലും നിൽക്കാറില്ല. പിന്നെയാണ് ഞാൻ ബഹളം ഉണ്ടാക്കാൻ പോകുന്നത്.
വീട്ടിൽ നിൽക്കണ്ട, ഫോണിൽ കൂടെ ഇല്ലേ?
അതൊക്കെ മമ്മി ഞാൻ പറയുന്ന വല്ലതും കേൾക്കാറുള്ളൂ, ഒന്നും പറയാൻ കേൾക്കത്തില്ല.
അവളങ്ങനെ ഒരു വഴക്കൊന്നുമില്ല.
എന്നിട്ട് വന്ന് ബഹളം ഉണ്ടാക്കും.
ഞാൻ
ആണോ? അയ്യോ, വിവീനായിക്ക് ഒരു ഉമ്മ കൊടുക്ക്.
ഇപ്പം ഉറങ്ങേണ്ട സമയമാണ് കേട്ടോ.
അതെങ്ങനെയാണ് വരും? നമ്മക്ക് ഉമ്മ തരികയല്ല അവള് കേട്ടോ.
ഇപ്പം ഉറങ്ങേണ്ട സമയമാണ്.
അവള് ഉമ്മയ്ക്ക് ഇങ്ങനെ കൊണ്ടുവരും. കണ്ടോടി കണ്ടോടി.
ഇനി ഉറങ്ങേണ്ട സമയമാണ് കേട്ടോ.
അയ്യോ എന്റെ ദൈവമേ, കണ്ടോ ഉമ്മ കൊടുക്കാൻ എത്ര ഉമ്മ കൊടുക്കാൻ.
അത് മനസ്സിലാക്കണം.
നീ എന്നിട്ട് ഉമ്മ കൊടുത്തോടി?
കൊടുത്തല്ലോ, ഞാൻ കൊടുത്ത്.
ഓടി, നീ അതൊരു സാധനമാ നീ. ആ അതെ, എനിക്ക് ഉമ്മ തരുന്നില്ല.
മമ്മിക്ക് ഉമ്മ തരാത്തൊരു പൊസസീവ് എനിക്കറിയാം. ആ, അത് പിന്നെ അതെ, അതെന്താ പറയാ, മമ്മി ഉമ്മ അടി ഉണ്ടാക്കി ഞാൻ അമ്മക്ക് ഉമ്മ കൊടുക്കത്തില്ല.
അതിന് എന്നിട്ട് അപ്പനും കൊണ്ട് ഉമ്മ കൊടുക്കും. ഞാൻ കാര്യം പറയുന്നത് കൊണ്ട് അവക്ക് എന്നെ ഇഷ്ടമില്ല. ആ അടി ഉണ്ടാക്കൂടി, അടി ഉണ്ടാക്കും. നിന്റെ കുറ്റങ്ങൾ ഞാൻ പറയുന്നതിന് നിനക്ക് ഇഷ്ടമില്ല.
ആ പിന്നെ നമ്മൾ നമുക്ക് ഉമ്മ തരത്തില്ല.
ആ എന്റെ കൊച്ചു തരും, പപ്പായ്ക്ക് കൊണ്ട് കൊടുക്കും, ഏലിക്കുട്ടിക്ക് ഉമ്മ കൊണ്ട് കൊടുക്കും ഇല്ലേ?
ആ മേടിച്ചു ഉമ്മ. ആ ഞാൻ ഇവിടെ നിൽക്കാറില്ല, അതുകൊണ്ട് എനിക്ക്
കുരിശുവര കഴിയുമ്പം, ഈ കുരിശുവര കഴിയുമ്പം സ്തുതി ഉമ്മയും തരികയല്ലേ വേണ്ടത്?
ഏ,
വിവാൻ വിവാൻ ആ തരും.
ആരാ? ആ, അവൻ തരും.
ഉം.
അവനോടാരും പറയണ്ട.
പറയണ്ട, എല്ലാം ചെയ്യും.
ഞാൻ എല്ലാവർക്കും ഉമ്മ കൊടുക്കാറുണ്ട്.
അത് ചെറുപ്പത്തിൽ
മമ്മി എന്നോട് വഴക്കിട്ടോണ്ട് അമ്മയ്ക്ക് ഉമ്മ തരായിരുന്നു.
ഉം.
പറഞ്ഞ് ജയിച്ചതെല്ലാം അവനറിയാം.
ഉം.
ഒന്നും ആരും തടസ്സമില്ല. അതാ പറഞ്ഞ പഴയ പഴയ
സ്തുതി കൊടുക്കുന്നതിന് വൈരാഗ്യമൊന്നും പാടില്ല, അറിയാം.
ഞാൻ സ്തുതി തന്നു, ഞാൻ സ്തുതി തന്നു ഉമ്മ.
ഈശോയ്ക്കാ സ്തുതി കൊടുക്കുന്നത്, അല്ലാതെ അമ്മയ്ക്ക് അപ്പനും അല്ല സ്തുതി കൊടുക്കുന്നത്.
ഞാൻ സ്തുതി തന്നു, ഉമ്മ തന്നില്ല.
ആ ആ ആ
അമ്മ എന്നോട് വഴക്കിട്ടോണ്ടിരിക്കല്ലേ, എന്നിട്ട് സ്തുതി ഉമ്മ മേടിച്ചില്ലല്ലോ ചോദിച്ചു തരാതിരുന്നു.
നമ്മളെല്ലാം നമ്മളാദ്യമായിട്ടല്ല ഈശോയോട് ആഴ്ച വെച്ചു.
അപ്പനൊന്നും പറയത്തില്ല, പിന്നെ അമ്മയെങ്കിലും കാര്യങ്ങൾ പറയണ്ടേ?
ഈശോയോട് അല്ല,
അപ്പൻ ആരാ പറഞ്ഞ പറയുന്നില്ല, പറയേണ്ടതൊക്കെ പറയുന്നുണ്ട്.
ആ ഉവ്വ.
ഇങ്ങനെ വെച്ചുകൊണ്ട് പൊറുതിയും പറയണം. അപ്പം എല്ലാം ഈശോ മാറ്റിക്കളയും, ഒരു തടസ്സം ഉണ്ടാവുകയില്ല, രോഗങ്ങളും മാറിക്കിട്ടും.
ഉം. നമുക്ക് കുരിശ് വരയ്ക്കാലോ, കുരിശ് വരയ്ക്കാം.
ഏ, കുരിശ് വരയ്ക്ക്
തലവേദനയുണ്ട്.
ഉണ്ടോ?
ചേരം ഒന്ന് കിടന്നാലും കിടന്നിട്ടും പോണില്ല ഇന്ന് തലവേദന.
ഇച്ചിരി മരുന്ന് നോക്കാൻ മേലാത്ത
മരുന്ന് നോക്കാൻ ഇവിടെ ഒന്നുമില്ല.
ഞാനൊന്ന് പൊക്കോട്ടെ.
തലവേദനയ്ക്കുള്ള മരുന്നെല്ലാം ഒന്നുമില്ലേ?
ഇല്ലെന്നേ.
അതിനെ മേടിച്ച് വെക്കാം ഞാൻ.
ആ ജോമോനോട് പറ മേടിച്ചോണ്ട് വെക്കാൻ.
അതിച്ചിരി മേടിച്ചുകൊണ്ട് വെക്കണം. എപ്പോഴും വീട്ടിലിരിക്കണം.
ഉം.
എപ്പോഴായാലും ആവശ്യപ്പെടുന്നെന്ന് അറിയത്തില്ല.
തലവേദനയ്ക്ക് വെക്കാൻ.
ഉം. നല്ല പുകച്ചിലുള്ള വേണം അമ്മ, ടൈഗർ ബാം.
അയ്യോ, അതിങ്ങനെ തൂതിങ്ങനെ വെക്കുമായിരുന്നു കൊണ്ട്
സ്ഥിരം എപ്പോഴും വരുന്ന തേക്കണമൊന്നുമില്ല. അത് കൂടുതലായി കൂടുതലായി വരുമ്പോൾ മതി.
ഉം.
തലവേദനയാണെന്നും പറഞ്ഞ് ചുമ്മാ മരുന്ന് മാറ്റി വെക്കുന്ന കാര്യമില്ല.
ഉം.
കൂടുതലായിട്ട് വേദനയ്ക്ക് സഹിക്കാൻ വരാൻ വരുമ്പോൾ മരുന്നിടണം.
പണ്ട് ഈ വിക്സ് ഇവിടെ കാണുമായിരുന്നു. ഏ
നല്ലപോലെ.
എല്ലാം എടുത്തോണ്ട് പോവായിരുന്നു.
എടുത്തോണ്ട് പോയിട്ട് ഇങ്ങനെ ഒരു കുത്തായിരുന്നേ, അതിനകത്തൊരു കുത്ത് തോണ്ടി ഇങ്ങ് എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് തൂക്കുമായിരുന്നു.
ഇവിടെ സൂക്ഷിച്ച വിക്സ് തൊള വീഴും തൊള. ഞാൻ ഡെലിക്കൂടെ എടുത്ത് ചെല്ലുമ്പോ ഫുൾ വിക്സിന്റെ മണമായിരുന്നു. വിക്സ് വെച്ച് പെർഫ്യൂം അടിച്ച പോലെയായിരുന്നു.
അമ്മ പണ്ടങ്ങനെയായിരുന്നു.
ആരാ എടുത്തോണ്ട് പോയത്?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങ് ഇവിടെ ഒരു അമ്മയുണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങ് തോണ്ടും വിക്സിന്റെ കുപ്പിക്കകത്തോട്ട് ഇത്രയും സംഭവം കിട്ടും. എന്നിട്ട് അതിങ്ങനെ അങ്ങ് തൂത്ത് വെക്കുമായിരുന്നു.
ആർക്ക് ആർക്ക് ആർക്ക്
എന്നിട്ട്
ഇവിടെ ഒരു അമ്മ, ആ അമ്മയ്ക്ക് തലവേദന വരുമ്പോ തൂക്കണതാ.
അത് ആർക്കാ നോക്കണേ? ആ, അത് പഴയ പഴയ പത്താ.
പഴയ ആൾക്കാരല്ലേ.
അവർക്കതൊക്കെ മറവിയൊക്കെ മറക്കുകയില്ല. എന്തോരം പ്രായം ചെന്നാലും കൊള്ളാം, അവർ ചെറുപ്പത്തിൽ നേരത്തെ മുതൽ ചെയ്തുകൊണ്ടിരിക്കുക എല്ലാം ചെയ്യും.
ഉം. ഇപ്പം പിന്നെ അത് മറന്നു പോയിട്ടാ
കണ്ടോ.
അത് നമ്മളോടൊന്നും പറയുകയില്ല, ചോദിക്കുകയില്ല, ചെയ്യണമെന്ന് ചോദിക്കുകയില്ല, ഒന്നുമില്ല.
അല്ലായിരുന്നു. ഉം. ഉം. ഉം.
അവരവരുടെ കാര്യം മാത്രം അങ്ങനെയാണ്.
ഉം. ഉം.
അതുകൊണ്ട് പണ്ടകാലം ഉള്ളതുങ്ങൾ അത് അതുങ്ങളുടെ സ്വഭാവം അതാ.
ഉം. പണ്ടനകാലം ഉള്ളതുങ്ങളാന്ന്, പണ്ടുള്ളതുങ്ങളാന്ന് പറയുന്ന.
പിന്നെ നമ്മൾ ഇങ്ങോട്ട് വല്ല നമ്മൾ ബലമായിട്ട് പറഞ്ഞു വല്ലതും ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ അതും അത് അത്ര ഇഷ്ടമില്ല.
ഉം. ഉം. ഉം.
അങ്ങനെയുണ്ട്.
ഉം.
വീട്ടിലെ കാരണവന്മാരുടെ കാര്യം എനിക്കറിയാവുന്ന അതുകൊണ്ടാണ്.
ആ.
പിന്നെ അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ ചെയ്യിച്ചും ഞാൻ വേറെ ഒന്നും പറയാനും പോയില്ല.
ഉം.
അപ്പം കുഴപ്പമില്ല.
ഉം.
ഞാൻ എൻ്റെ കാര്യത്തിന് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നടത്തി കൊടുക്കും.
പിന്നെ നമ്മളോട് വൈരാഗ്യമില്ല, കുറ്റം പറച്ചിലുമില്ല. സമയം ഒരുപാടുണ്ടായിരുന്നു. ആരും കാര്യമായിട്ട് ഉറങ്ങിയില്ലല്ലോ.
കുരിശൊക്കെ വരയ്ക്കാനില്ലേ? കുരിശൊക്കെ വരയ്ക്കാനുണ്ട്.
അവിടെ പോയി ഇതിന് പോയേച്ചും വന്നിട്ട് ഡോക്ടറെ എന്ന് വന്നിട്ട് പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക.
ഡോക്ടറെ എടുക്കലല്ല, മാമോദീസായിക്ക് പോയിട്ട് വന്നിട്ട്. മാമോദീസായിക്ക് പോയിട്ട് വന്നിട്ട്.
ഒരു ദിവസം
മാമോദീസായിക്ക് പോയില്ലേ ഇന്ന് നമ്മള്?
ആരുടെ മാമോദിസ?
അവിടെ അമ്മയുടെ ചേച്ചിയുടെ മോൻ്റെ മോൻ്റെ കൊച്ചിൻ്റെ
അതെവിടെയാ?
മണ്ണക്കനാട്.
ഓ, അവിടെയായിരുന്നു.
ഉം. പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് പിന്നെ ഒന്നും കിടക്കാനൊന്നും തോന്നിയില്ല. അമ്മ ഓടി നടക്കുമായിരുന്നു. നമ്മളമ്മയുടെ പുറകെ ഓടി നടക്കുമായിരുന്നു. പശുവിനെ കയറ്റണം, വീട്ടിൽ ആളില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തെല്ലാം ആണോ.
കപ്പക്കോലരിയണം.
നൈറ്റിക്ക് ചേരുന്ന വന്തയാട്ടോ.
ഉം.
ഉം.
ഇതിൻ്റെ നൂല് എനിക്കിഷ്ടമാണ്.
ഏ
ഈ കളറും ഈ നൂലിൻ്റെ ഉടുപ്പും എനിക്കിഷ്ടമാണ്.
ഈ കളറ് ഈ പൂവും ഒക്കെ ഇഷ്ടാന്നായി പറഞ്ഞത്.
പൂവൊക്കെ ഇഷ്ടമാണ്. ആ ആ.
ഉം.
നല്ലതാണ്.
നല്ലതാ, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. നല്ല എലിക്കുട്ടിക്ക് ഇണക്കമുണ്ട്.
ഉടുക്കാനും നേരെ ഒരു വഴി ഉടുത്തോണ്ട് ഒരു വഴിക്ക് പോകാനുമൊക്കെ പ്രത്യേകിച്ചൊന്നും വേണ്ട.
ഉം. ഉം.
എല്ലാത്തിനും കൊള്ളാം.
ഉം.
നല്ല തുണിയാണ്.
ഉം.
ഇതാര് കൊണ്ടുവന്നതാണ്?
ഇത് അവര് അമ്മയുടെ മകളില്ലേ, അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ് തന്നതാ.
ഏത് അവർ ജോമാനോ?
ജോമോനല്ല, അമ്മയുടെ വീഡിയോ കാണുന്ന ഒരു മകള്.
ഏത് മോനാ?
അയ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞാ എങ്ങനെയാ മനസ്സിലാവുന്നല്ലേ?
ജോലിക്ക് പോയേക്കണ മകനോ?
ആ, ഒരു ജോലിക്ക് പോയിരിക്കുന്ന ഒരു മകള്.
അതാരാ? വിവീനായാണോ?
വിവീന അല്ല, വിവീനയ്ക്ക് ജോലിയായില്ലേ, പഠിക്കുവല്ലേ.
നീ ജോലി ആയില്ലല്ലോ. അമ്മ കാണാത്ത ഒരാളാ.
ആ, കെട്ടിക്കൊണ്ട് വന്ന പെണ്ണുങ്ങൾ.
അമ്മ കാണാത്ത ഒരാളാ. ആ, അല്ല അല്ല, അമ്മ കാണാത്ത ഒരു മകളുണ്ട്, അമ്മേനെ കാണുന്ന ഒരു മകളുണ്ട്.
അവളെ വീട് എവിടെയാ?
വീട് എവിടെയാന്നൊന്നും എനിക്കറിയത്തില്ല.
ഇല്ലേ? അല്ല, ഇവിടെ താമസിക്കുന്നത് എവിടെയാണെന്നറിയോ?
ദൂരെയാ, ദൂരെയാ.
ഏ? ഓ, അവിടെയാണോ?
ഉം.
അപ്പം ഇതിലെയൊക്കെ വരും അല്ലേ?
ഇല്ല, അമ്മേനെ കാണും.
ഇവിടെയൊക്കെ വന്ന് വീട് വഴിയൊക്കെ കയറും.
വീട് വഴി കയറുമൊന്നുമില്ല, ടി വിയിലൂടെ അമ്മേനെ കാണും.
കിടക്കമൊന്നുമില്ലേ?
ടി വിയിലൂടെ, ടി വി വെക്കുമ്പം കാണും.
അല്ല, ഇവിടെ വീട്ടിൽ വന്ന് കിടക്കമൊന്നുമില്ല ഇല്ലേ?
ആ ആ, ഇല്ല ഇല്ല ഇല്ല. ഉം ഉം.
പിന്നെ പോയേക്കാണോ?
ആ, ജോലിയാ, ജോലി.
ജോലി.
ഉം.
അവൾക്ക് ജോലി എവിടെയാ?
ദൂരെയാ.
ആണോ?
ഉം.
നല്ല ശമ്പളമൊക്കെ ഉണ്ടായി.
ആ, ശമ്പളമൊക്കെ ഉണ്ട്.
നീ ഇരുന്നാലിങ്ങനെ വെക്കണം.
എന്നാ കടന്നോ, മതി, കടന്നോ.
നീ കിടക്കണില്ലേ?
ഞാൻ ഇച്ചിരി നേരം കിടക്കാൻ പോകും.
വിവീന പോയോ? നേരം വെളുത്ത് ഇച്ചിരി കഴിഞ്ഞിട്ട് ഏറ്റു പോയാൽ മതി. പെണ്ണുങ്ങളാരും ഇല്ലല്ലോ
പെണ്ണുങ്ങളോ?
നമ്മുടെ വീട്ടിൽ.
നമ്മൾ രണ്ടുപേരും ഉണ്ട്. പിന്നെ വിവീനായും വന്നിട്ടുണ്ട്. മൂന്ന് പെണ്ണുണ്ട്, മൂന്ന് പെണ്ണുണ്ട്, മൂന്ന് പെണ്ണ്.
ഏ? ഏ? പെൺപിള്ളേരുണ്ടാത്ത സമാധാനമുണ്ട് എല്ലാ കാര്യത്തിനും.
ആണോ? അപ്പൊ ആമ്പിള്ളേരാണെങ്കിലോ സമാധാനം ഇല്ലെന്നാണ്. അപ്പൊ ആമ്പിള്ളേർ തന്നെയുള്ള അമ്മമാര് കേൾക്കുമ്പോ അവർക്ക് വിഷമായി അല്ലേ?
ആണുങ്ങൾക്ക് ആണുങ്ങൾ ഇഷ്ടത്തിനെല്ലാം ഉണ്ടാക്കി പെറുക്കി പെറുക്കി വിളമ്പി പെറുക്കി കൊടുത്ത് അവർ തീറ്റയും കഴിഞ്ഞ് പാത്രം ഇട്ടൊക്കെ പോയി.
അങ്ങനെയൊന്നും അല്ലമ്മേ. അല്ല, പാത്രം കഴുകുന്ന ആമ്പിള്ളേരും മിറ്റം അടിക്കുന്ന ആമ്പിള്ളേരൊക്കെ ഉണ്ടമ്മേ.
ഒരു ജാഗൊന്നും ചെയ്യില്ല, ഒന്നും ചെയ്യേ.
ആ, എനിക്കെന്നാ നേരെ തിരിച്ചാട്ടോ അഭിപ്രായം.
എനിക്ക് നേരെ തിരിച്ച അഭിപ്രായം.
ഏ?
ഇപ്പോഴത്തെ ആമ്പിള്ളേരാ ഭേദമെന്നാണ് എനിക്ക് അഭിപ്രായം.
നമ്മളെ വേണ്ടെന്നോ?
ഭേദം. ഭേദം ഭേദം നല്ലത് ആമ്പിള്ളേരാന്നാ എനിക്ക് തോന്നുന്നേ, പെൺപിള്ളേരെക്കാളും.
ആ, അവർ ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ഓരോ ഇതിലെ പെരുമാറ്റത്തിനനുസരിച്ച് നീങ്ങും കാലാവസ്ഥ.
ഉം. കാലാവസ്ഥ നല്ലതാണെങ്കിൽ അവരുടെ സ്വഭാവം നല്ലതായിരിക്കും എന്നാണ് അമ്മ പറയുന്നേ.
ഏ?
കിടക്കാറൊന്നും ആയില്ലെന്ന്. ഇനി പ്രാർത്ഥനയൊക്കെ ചെല്ലണ്ടേ?
കിടക്കാൻ
കിടക്കാറൊന്നും ആയില്ലെന്ന്.
സമയമായില്ലേ?
ഏയ്,
ഇനിയിപ്പോൾ എവിടെ പോവാ?
ഇനി പ്രാർത്ഥനയൊക്കെ ചെല്ലണ്ടേ? വിവീന വന്നാലേ ഉള്ളൂ.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.